ഈ അടുത്തിടെ പുറത്തിറങ്ങിയ Sumathi Valavu എന്ന ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ Jasnya Jayadeesh കലോത്സവ വിശേഷങ്ങൾ കൗമുദി ടിവിയിൽ പങ്കുവയ്ക്കുന്നു.
നമസ്കാരം. അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവ വേദിയിലാണ്. ഒട്ടേറെ പരിചിതമായതും പ്രമുഖരായിട്ടുള്ള ഒരുപാട് വ്യക്തികളുടെയും ഒരുപാട് മുഖങ്ങളും നമ്മൾ ഈ സ്കൂൾ കലോത്സവ വേദിയിൽ കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്നോടൊപ്പം ഉള്ളത്. ഈ അടുത്ത കാലത്ത് മലയാളികളെ ഒന്നടങ്കം പേടിപ്പിച്ച ഒരാൾ കൂടിയാണ്. അത് സിനിമയിലാണെന്ന് മാത്രം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് കലോത്സവ വേദിയിൽ? ആദ്യമായിട്ടല്ല, പാർട്ടിസിപ്പൻസായിട്ട് പലതവണ വന്നു പോയിട്ടുള്ളതാണ്. എന്നാലൊരു പ്രമുഖ താരമായി എത്തുന്ന ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ഞാൻ സ്റ്റേറ്റ് കലോത്സവത്തിൽ നാല് വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സ്റ്റേറ്റിൽ വിന്നറായിരുന്നു മോഹിനിയാട്ടം കുച്ചിപ്പുടിയൊക്കെ. ആ, പിന്നീട് ആ, കഴിഞ്ഞ കൊല്ലം ഞാൻ ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത് സ്റ്റേറ്റ് കാണാൻ അങ്ങനെ പോയിരുന്നു.
ആ
അതാണ് ആദ്യമായിട്ട് കാണാനായിട്ട് പോകുന്നത്.
ഓക്കെ
ഇത് എൻ്റെ സ്വന്തം നാട്ടിലെ സ്റ്റേറ്റ് നടക്കുമ്പോൾ ഞാനിങ്ങനെ മിസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതൊരു ഏ, കഴിഞ്ഞ മൂന്ന് ദിവസമായി ഞാൻ വരുന്നു, മൂന്ന് ദിവസമായിട്ട് കാണാൻ വരുന്നു പരിപാടി.
ഓക്കെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് തൃശ്ശൂരിലെ സ്വന്തം നാട്ടിലെ ഈ പരിപാടികളും ഒരു കലോത്സവം വീണ്ടും എട്ട് വർഷത്തിന് ശേഷം കലോത്സവം സംഘടിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് തൃശ്ശൂരിലെ കലോത്സവം?
സത്യം പറഞ്ഞാൽ അത് റിയലൈസേഷനാണ്. ഇതിൻ്റെ ഏറ്റവും തൃശ്ശൂർ വെച്ച് ഇതിന് മുമ്പ് കലോത്സവം നടന്നിട്ടുള്ളത് ഞാൻ മത്സരിക്കുമ്പോഴായിരുന്നു. ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഞാൻ മൂന്ന് ഐറ്റവും സ്റ്റേറ്റിനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ്. അപ്പോൾ ഞാൻ മത്സരിച്ചിട്ട് എട്ട് കൊല്ലം കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു റിയലൈസേഷൻ. പക്ഷെ തൃശ്ശൂർ കഴിഞ്ഞിട്ടും ആലപ്പുഴയും കാസർഗോഡും ഉണ്ടായിരുന്നു. ഒരു കൊല്ലം മിസ്സായിട്ടുള്ളൂ കോവിഡ് കാരണം. അപ്പോൾ തൃശ്ശൂർ കാണുമ്പോൾ ഏത് സമയത്ത് ഇവിടെ വന്നാലും ഏത് ഐറ്റംസിന് പോയി നോക്കിയാലും ക്രൗഡ് അതേപോലെ തന്നെയുണ്ട്. നമ്മുടെ തൃശ്ശൂരിൻ്റെ സപ്പോർട്ട് കാണുമ്പോൾ, ഞാൻ മത്സരിക്കുമ്പോഴും തൃശ്ശൂരും കാസർഗോഡും ആയിരുന്നു എനിക്ക് ഏറ്റവും ഓഡിയൻസ് സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇ- ഇതേ വേദിയിൽ തന്നെയായിരുന്നു ഞാൻ മത്സരിച്ചിരുന്നതും.
ഓക്കെ, തീർച്ചയായും. മറ്റൊന്ന് എനിക്കൊന്ന് ജസ്നിയ ഈ Sumathi Valavu എന്ന ചിത്രത്തിലൂടെ വരുന്നതിന് മുമ്പായി റീലുകളിലൂടെയൊക്കെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായിരുന്നു. അപ്പോൾ ആ റീലുകൾ മിസ് ചെയ്യുന്ന പലരും അത്തരത്തിലുള്ള ഈ ഡാൻസ് റീലുകളൊക്കെ മിസ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടോ?
ആ ഇപ്പം എന്താ വീഡിയോസ് അങ്ങനെ ചെയ്യാത്ത, ഇപ്പോൾ ഡാൻസ് ഒന്നും ചെയ്യാത്ത എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാറില്ല. Sumathi Valavu കഴിഞ്ഞ പാടും ഓട്ടം തുള്ളൽ എന്ന് പറഞ്ഞൊരു മൂവി ജോയിൻ ചെയ്തു മാർത്താണ്ഡൻ സാറിൻ്റെ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഇപ്പം ഡെർബി എന്ന് പറഞ്ഞൊരു മൂവിയുടെ ഷൂട്ട്, അത് ഓൾമോസ്റ്റ് ഒരു അമ്പത്തഞ്ച് ദിവസത്തോളം ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിലീസും പരിപാടികളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായതുകൊണ്ടാണ്. പക്ഷെ എന്നാലും ഞാൻ മാനേജ് ചെയ്യാറുണ്ട് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്ത്. അപ്പം അതിൻ്റെ റിലീസിൻ്റെ വിശേഷങ്ങളും തിരക്കുകളൊക്കെ ആയിട്ട് നടക്കുക.
ആ ഈ രണ്ട് ചിത്രങ്ങളാണ് ഇനി നമ്മൾ കാത്തിരിക്കേണ്ടതെന്നാണോ?
ആ ഇനി റിലീസ് ചെയ്യാനുള്ളത് ഈ രണ്ട് ചിത്രങ്ങളാണ്.
ഓക്കെ, ഏതൊക്കെ ഐറ്റങ്ങളിലായിരുന്നു പങ്കെടുത്തു എന്ന് പറഞ്ഞു? ഏതൊക്കെ ഐറ്റങ്ങളിലാണ് പങ്കെടുത്തത്?
ഞാൻ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ഈ മൂന്ന് ഐറ്റംസാണ് സ്ഥിരം.
സ്ഥിരം എല്ലാം എ ഗ്രേഡാണ് കരസ്ഥമാക്കിയിരുന്നത് എപ്പോഴും?
ആ എല്ലാ പ്രാവശ്യവും എ ഗ്രേഡ് ആയിരുന്നു. ഇൻഫാക്ട് തൃശ്ശൂർ വെച്ച് കലോത്സവം നടക്കുമ്പോഴൊക്കെ മോഹിനിയാട്ടം കുച്ചിപ്പുടിയും ഫസ്റ്റ് എ ഗ്രേഡ് ആയിരുന്നു. അതിന് ശേഷമാണ് ഗ്രേഡിംഗ് സിസ്റ്റം ആക്കിയത്. എന്നാലും ഞാൻ കാസർഗോഡ് കലോത്സവത്തിലും കുച്ചിപ്പുടി ഫസ്റ്റ് എ ഗ്രേഡ് ആയിരുന്നു. ആ, അങ്ങനെ ഉണ്ട്.